ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. kasaragod riyaz മൗലവി വധക്കേസ് ഏഴ് വർഷം പൂർത്തിയായതിനു ശേഷം ഇന്നാണ് ആ കേസിൽ വിധി പറയുന്നത്. നമുക്കറിയാം, വർഗീയത മൂത്ത് ശശികല ഉൾപ്പെടെയുള്ളവരുടെ വർഗീയ പ്രസംഗങ്ങൾ കേട്ട് വർഗീയ ഭ്രാന്ത് പിടിച്ച് രാത്രി ഒരു മുസ്ലിമിനെ കിട്ടിയാൽ കൊല്ലാമെന്ന വിചാരത്തോടു കൂടി കുറച്ച് വർഗീയ ഭ്രാന്തന്മാര് തെരുവുകളിലൂടെ അലയുന്നു. അവരൊരു മദ്രസയിലെത്തുന്നു, അദ്ദേഹത്തെ തട്ടി വിളിക്കുന്നു. ആരോടും ഒന്നിനും പോവാത്ത വളരെ നിഷ്കളങ്കനായ ഒരു സാധുവായ മനുഷ്യനെ, ആ ഉറങ്ങിക്കിടന്ന മനുഷ്യനെ വിളിച്ചുണർത്തി അദ്ദേഹത്തെ അവർ നിഷ്ഠൂരം കൊല ചെയ്യുന്നു, കത്തികൾ കൊണ്ട് കുത്തി കൊല്ലുന്നു. ഇത് നമ്മുടെ കേരളത്തിൽ നടന്നതാണ്. നമുക്ക് സാധാരണ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ഇതിന് സമാനമായ പല കഥകളും നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്നു. ഇന്ത്യയിൽ ഒരുപാട് വർഗീയ കലാപങ്ങളും കൊലകളും കേട്ടിട്ടുള്ളതാണ്. മുഹമ്മദ് അഖിലാഖ് എന്ന് പറയുന്ന വീട്ടിലെ ആട്ടിറച്ചി സൂക്ഷിച്ചത് പശുവിൻ്റെ ഇറച്ചിയാണെന്ന് ആരോപിച്ച് അദ്ദേഹത്തെ തല്ലിക്കൊല്ലുന്ന ആർ എസ് എസിന്റെ ഭീകരവാദികൾ. അതുപോലെ തന്നെയായിരുന്നു കേരളത്തിൽ നടന്ന. കേരളം ഞെട്ടി. കേരളം ഇന്ന് നമ്മുടെ പൂഞ്ഞാറിൽ ഒരു വൈദികന്റെ ദേഹത്ത് ബൈക്കിടിച്ച് അത്രയൊന്നും ഞെട്ടിയിട്ടൊന്നുമില്ല അല്ലേ? വൈദികൻ പള്ളിയിൽ കയറി അല്ലെങ്കിൽ പള്ളി കോമ്പൗണ്ടിൽ കയറി വിദ്യാർത്ഥികളെ ഇറക്കി വിടുന്നു, ഗേറ്റ് പൂട്ടാൻ പോകുന്നു. ആ പേടിയിൽ പോയ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ സ്പീഡിൽ പോകുമ്പോൾ അവരുടെ ബൈക്ക് തട്ടുന്നു, അദ്ദേഹം വീഴുന്നു. അദ്ദേഹം അന്ന് തന്നെ ക്ലിനിക്കിൽ പോയി ചെറുതായിട്ട് മരുന്ന് വെച്ച് വരുന്നു. അത് വെച്ച് രാഷ്ട്രീയം മുതലെടുക്കാൻ ചില രാഷ്ട്രീയ വൃത്തങ്ങൾ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികളെ, എക്സാം എഴുതാനുള്ള വിദ്യാർത്ഥികളെ കൊലക്കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്നു. അത്രയും ബഹളങ്ങളൊന്നും കാസർഗോഡ് ഒരു ഉസ്താദിനെ, ഒരു മൗലവിയെ കൊന്നപ്പോൾ ഉണ്ടായില്ല കേരളത്തിൽ. ആർ എസ് എസ്സുകാർ മനഃപൂർവ്വം വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി കൊന്നു എന്ന് തന്നെയാണ് കുറ്റപത്രത്തിലുള്ളത്. ഇന്ന് അതിന്റെ വിധി വരികയാണ്. ആ വിധിയോട് ചേർത്ത് വായിക്കേണ്ട ഒന്നുണ്ട്. കണ്ണൂരിൽ ആർ എസ് എസിന്റെ പ്രാദേശിക നേതാവിന്റെ വീട്ടിൽ നിന്ന് എഴുന്നൂറ് കിലോയിലധികം വരുന്ന, എഴുന്നൂറ് കിലോ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. അധികം വരുന്ന സ്ഫോടക വസ്തു പിടിച്ചു എന്നാ പറയുന്നത്. എഴുന്നൂറ് കിലോ എന്ന് പറയുമ്പോൾ എത്രത്തോളം വലുതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി പ്രത്യേക സംവിധാനങ്ങളുണ്ടാവും. അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചിരിക്കുന്നു. എന്താണ് ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? എവിടെ വെച്ചാണ് അവരെ സ്ഫോടനം നടത്തുന്നത്? ഇവർക്കെതിരെ യു എ പി എ വകുപ്പ് ചാർത്തുവോ? ഒരിക്കലുമില്ല. അതുമല്ല, പടക്ക നിർമ്മാണത്തിന് വേണ്ടിയുള്ളതാണെന്നൊരു എഫ് ഐ ആർ ഇട്ട് ലൈസൻസ് വെച്ചില്ല എന്നൊരു കുറ്റം ചുമത്തി പിഴ അടച്ചു വിടുമായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും നടക്കില്ല.
മറിച്ച് ഇതൊരു മുസ്ലിം നാമധാരിയുടെ വീട്ടിൽ നിന്നായിരുന്നെങ്കിൽ എൻ ഐ എ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ അന്വേഷിക്കാൻ വന്ന് അവർ എൻ ഐ എ ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ച് അവൻ നാട്ടിനും വീടിനും വേണ്ടാത്തവനായി അവൻ തീവ്രവാദിയായി എന്ന് തീഹാർ ജയിലിലോ മറ്റോ കിടന്നേനെ. ഇതാണ് നമ്മുടെ നാടിന്റെ പോക്ക്. ഒരു സൈഡിൽ പള്ളിയിൽ ഉറങ്ങിക്കിടന്ന ഒരു പാവം പിടിച്ച ഉസ്താദിനെ കുറച്ച് ആർ എസ് എസിന്റെ തീവ്രവാദികൾ കൊല ചെയ്യുന്നു, വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി കൊല ചെയ്യുന്നു. മറുഭാഗത്ത് ഒരു വിദ്യാർത്ഥികളുടെ ബൈക്ക് തട്ടിയതിന്റെ പേരിൽ ആ വിദ്യാർത്ഥികളെ, മുസ്ലിം, പ്രത്യേകിച്ച് മുസ്ലിം വിദ്യാർത്ഥികളെ, മുസ്ലിം അല്ലാത്ത ആളുകൾ ഉണ്ടായിട്ട് പോലും മുസ്ലിം വിദ്യാർത്ഥികളെ രാത്രി വീടുകൾ കയറി അറസ്റ്റ് ചെയ്ത് അവരെ കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുന്നു. കേരളത്തിൽ എന്തോളം ബഹളങ്ങളുണ്ടായ മന്ത്രിമാര് പോകുന്നു, സർവകക്ഷി യോഗം പിടിക്കുന്നു, പരീക്ഷ എഴുതാൻ കഴിയുന്നില്ലാത്ത അവസ്ഥ വരുന്നു. ഏഴ് വർഷത്തിന് ശേഷം ഇന്നാണ് അതിന് വിധി വരുന്നത് കാസർഗോഡ് മൗലവിയുടെ വിഷയത്തിൽ. അതിനു മുമ്പ് എന്തെല്ലാം ബഹളങ്ങൾ പൂഞ്ഞാർ വിഷയത്തിൽ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ സ്ഫോടക വസ്തു പിടിക്കുന്നു. ഈ കേസ് വിധിയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഫോടനം നടത്താൻ ആർ എസ് എസ് സംഘപരിവാരം ശ്രമിച്ചിട്ടുണ്ടാവില്ല എന്ന് ആർക്കറിയാം. സാർ, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെയാണ്. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എവിടെയെങ്കിലും ഒരു ലഹള ഉണ്ടാക്കും, ആ ലഹള മൊത്തം ബി ജെ പിക്ക് അനുകൂലമാക്കും, അവർ വോട്ട് പിടിക്കും. അതാണ് ഉത്തരേന്ത്യയിൽ കുറച്ചധികം നാളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടുകൊണ്ടിരിക്കുന്നതും. അതേ പതിപ്പ് തന്നെ കേരളത്തിൽ ഉണ്ടാക്കാൻ പോയതല്ലെന്ന് ആർക്കറിയാം. ഈ വിധി വരുമ്പോൾ ആർ എസ് എസിന്റെ നേതാക്കന്മാർക്കെതിരെ അല്ലെങ്കിൽ ആർ എസ് എസ് തീവ്രവാദികൾക്കെതിരെ കൃത്യമായി കോടതി കുറ്റം ചാർത്തുമ്പോൾ അവരെ ഒരു സ്ഫോടനം നടത്താൻ അല്ലെങ്കിൽ ഏതെങ്കിലും പാവം പിടിച്ചവനെ സ്ഫോടനത്തിൽ കൊല്ലാനായിരിക്കില്ല ആർ എസ് എസിന്റെ നേതാക്കന്മാര് വിചാരിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ആരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത മുക്കിയിരിക്കുകയാണ്. അവരാരും ഇത് കൊടുക്കാൻ ധൈര്യപ്പെടുന്നില്ല. ഇലക്ഷൻ കാലത്ത് ബി ജെ പി ഇലക്ഷനെ നേരിടുമ്പോൾ എന്തുകൊണ്ട് ആർ എസ് എസ്കാരുടെ വീട്ടിൽ നിന്ന് സ്ഫോടന വസ്തു പിടിച്ച വാർത്ത കൊടുക്കാൻ ഇവരാരും തയ്യാറാവുന്നില്ല? ഇത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? സമൂഹം ഇതിനെ ചോദ്യം ചെയ്യേണ്ടതല്ലേ? ഒരു വിധി വരുന്ന ദിവസത്തിന്റെ തലേന്ന് സ്ഫോടക വസ്തു വിധിക്കുമ്പോൾ ആ വിധി പ്രഖ്യാപിക്കുമ്പോൾ എവിടെങ്കിലും സ്ഫോടനം നടത്താൻ അവർ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് ആർക്കറിയാം. അതുപോലെ തന്നെ മണിപ്പൂർ ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ അവിടെ മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഇപ്പോഴും കേന്ദ്ര മന്ത്രിമാരായിട്ടുള്ള മുരളീധരനൊക്കെ പറയുന്നത് അത് വംശീയ പ്രശ്നമാണ്, വർഗീയമല്ലെന്ന്. അവിടെ അവിടെ പോയവർക്കറിയാം അത് കൃത്യമായിട്ട് വർഗീയമാണ്. അവിടെ ഓരോ വീടുകളും ഓരോ പള്ളികളും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നടത്തിയ അക്രമമായിരുന്നത്. അതുകൊണ്ട് അതും പോരായിട്ട് അവിടെയും പക തീരാനിട്ട് ഈസ്റ്ററിന് അവധി പ്രഖ്യാപിക്കുന്നില്ല, പെസഹ വ്യാഴത്തിനും ദുഃഖവെള്ളിക്ക് അവധിയില്ല എന്ന് പറയുന്നു. ഇത് ഇതെവിടെയാണ് നടക്കുന്നത്? എന്നിട്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം, പ്രധാനമന്ത്രി വരുന്നു, നിങ്ങളുടെ വോട്ട് വേണം. ഇവിടുത്തെ എല്ലാ ബി ജെ പി നേതാക്കന്മാരും ക്രിസ്ത്യാനികളുടെ തിണ്ണകൾ നൽകി ഞങ്ങൾക്ക് വോട്ട് വേണമെന്ന് പറയുകയാണ്. ഇത് ഉളുപ്പുണ്ടോ എന്ന് സ്വയം ചിന്തിക്കണ്ടേ? അവർക്ക് അവരുടെ വിശ്വാസ ദിനങ്ങളിൽ അവധി കൊടുക്കുന്നില്ല. മണിപ്പൂരിൽ അവരുടെ പള്ളികൾ തകർക്കുന്നു, അവരുടെ സഹോദരി സഹോദരന്മാരെ കൊല്ലുന്നു, അവരെ നഗ്നയാക്കി റോഡിലൂടെ ഓടിക്കുന്നു. അത്രയ്ക്ക് വികലമായ ചിന്തകളുമായി നടക്കുന്ന ആർ എസ് എസ്കാരെ വീടുകളിൽ വന്ന് വോട്ട് ചോദിക്കുകയാണ്. റിയാസ് മൗലവിയുടെ വധക്കേസ് ഇന്ന് കുറ്റപത്രം അല്ലെങ്കിൽ കുറ്റം വിധിക്കുമ്പോൾ സ്ഫോടനം നടത്താൻ മറ്റൊരു ആർ എസ് എസിന്റെ നേതാവിന്റെ വീട്ടിൽ നിന്ന് കിലോ കണക്കിന് സ്ഫോടക വസ്തുക്കൾ പിടിക്കുന്നു. ഇത് അന്വേഷിക്കാൻ ഇതിന് എൻ ഐ എ വരുന്നില്ല, ഇതിന് യു എ പി എ ഇല്ല, കേന്ദ്ര ഏജൻസികളില്ല, പോലീസ് ഒരു പെറ്റി കേസ് കൊടുത്ത് അടക്കുന്നു. ഇതാണ് നമ്മുടെ നിലവിലെ കേരളത്തിന്റെ അവസ്ഥ. ഇതാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിണറായി പോലീസ് എന്നേ ആർ എസ് എസിന് അടിയറവ് വെച്ചിരിക്കുകയാണ്. പിണറായി എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് ചുക്കും അറിയില്ല, പിണറായിക്ക് പോലീസിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിപ്പോ മറ്റെവിടെങ്കിലും ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഒരു മുസ്ലിം നാമധാരിയുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ മുസ്ലിമിന്റെ വീട്ടിൽ വേണ്ട, ഇതൊരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ഉണ്ടാവുന്ന പുകില് രാഷ്ട്രീയമായി ഉപയോഗിക്കത്തില്ലേ? ഒരു സി പി എം നേതാവിന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും മറ്റുള്ളവർ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നില്ലേ? ഇത് കോൺഗ്രസ്സുകാരോ സി പി എമ്മുകാരോ ലീഗുകാരോ ഒന്നും ഒരക്ഷരം മിണ്ടുന്നില്ലെന്നേ. ഇവരൊക്കെ ആർ എസ് എസിന് അടിമപ്പണി എടുക്കുകയാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകാൻ സാധിക്കുന്നത്. ഈ സ്ഫോടക വസ്തു പിടിച്ചില്ല എന്നെങ്കിൽ ഇന്നോ നാളെ എവിടെയെങ്കിലും ഒരു സ്ഫോടനം നടന്നുകൂടായികയില്ലല്ലോ. അവർ വിധി പറഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും സ്ഫോടനം നടത്തിക്കൂടെ? അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പ് അല്ലെങ്കിൽ ഇലക്ഷന് ശേഷം എവിടെയെങ്കിലും സ്ഫോടനം നടത്താൻ തന്നെ ആയിരിക്കുമല്ലോ ഇവർ ഈ കരിമരുന്ന് വെച്ചിരിക്കുന്ന. വീട്ടിൽ വെറുതെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ആളുകളെ വിളിച്ച് കാണിക്കാൻ വേണ്ടി ആരും സ്ഫോടക വസ്തു ഒന്നും വീട്ടിൽ സൂക്ഷിക്കില്ലല്ലോ. അപ്പോ ഇത് കൃത്യമായിട്ടുള്ള ആർ എസ് എസിന്റെ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നത്. ആ സ്ഫോടക വസ്തു എവിടെയൊക്കെ സ്ഫോടനം നടത്തണമെന്നുള്ള ഉത്തമമായ ബോധ്യം ആർ എസ് എസിനുണ്ട്. അത് കൃത്യമായ അന്വേഷണം നടത്തുക തന്നെ വേണം. അല്ലാതെ അനുമതിയില്ലാതെ ലൈസൻസ് ഇല്ലാത്ത പേരിൽ ഒരു പെറ്റി കേസിൽ ഒതുക്കരുതെന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്. ഇന്ന് വിധിക്ക് ശേഷം ആ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.